Rahul പിന്നെ യുവാക്കളോടൊപ്പം യുവാക്കൾ അംഗീകരിക്കുന്ന ഒരാളായി മാറുന്നു എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്.
അല്ല, അത് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം സൈക്കോളജിസ്റ്റുകളെയൊക്കെ വെച്ചിട്ട് ആണ് ഇയാളെ ഈ ടീ ഷർട്ടിട്ട് പാർലമെൻറ്റിൽ വരുന്നുണ്ടല്ലോ. അതൊരു മര്യാദകേടാണ്, മര്യാദകേടാണ് അത്. kerala അസംബ്ലിയിൽ ആരെങ്കിലും ടീ ഷർട്ടിട്ട് വരാറുണ്ടോ? സാധാരണഗതിയിൽ നേരത്തെ മുതൽ ലോക്സഭയിലൊക്കെ ഫുൾ സ്ലീവ് ഷർട്ടാണ് അതിൻ്റെ മര്യാദ. പിന്നെ ഉത്തരേന്ത്യക്കാരുടെ ജുബ്ബയുള്ളതുകൊണ്ട് ജുബ്ബ എപ്പോഴും ഫുൾ സ്ലീവാണ്, അതങ്ങനെ. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് ഈ നെഹ്റു വെസ്റ്റ് അത് ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഹാഫ് സ്ലീവും ആകാം എന്നായി. ഇപ്പോഴും ഹൈക്കോടതിയിൽ നോക്കിക്കോ, kerala ഹൈക്കോടതിയിലൊക്കെ ഹാഫ് സ്ലീവുമായിട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ ഈ സെക്രട്ടറിമാരെ അവരവരൊക്കെ വിളിപ്പിക്കുമല്ലോ. ഹാഫ് സ്ലീവുമായിട്ട് പോയി കഴിഞ്ഞാൽ അവർ പറയും പ്രോപ്പർ ഡ്രസ്സിൽ വരാൻ പറയും. കാരണം you should look as a gentleman. അതും കോടതി പാർലമെൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അല്പം ഡീസൻസി കാണിക്കേണ്ടതല്ലേ. അല്ലാതെ അവിടെ ടീഷർട്ടുമായിട്ട് ഫുട്ബോൾ കളിക്കാൻ പോകുന്ന പോലെ ഇയാൾ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ബട്ട് ഇങ്ങേർക്ക് ഈ മസിൽ കാണിക്കണം. എനിക്കത്രയും മസിലില്ല അല്ലേ കാണിക്കാൻ. ഈ മസിൽ പിടപ്പിക്കാനായിട്ടാണ് ഇത്. എന്നിട്ട് ചെസ്റ്റ് മസിൽ അത് ഇതൊക്കെ അതിന് അറ്റവും ഒന്നുമില്ലാത്ത ഒരു ടീഷർട്ട് ഇത് പുള്ളി ഒരു യൂണിഫോമാക്കി. ഇപ്പോൾ അതിട്ടുകൊണ്ടാണ് അകത്തും പുറത്തും പാർലമെൻറ്റിലും എല്ലാ സ്ഥലത്തും പുള്ളി പോകുന്നത്. ഈ പ്രവൃത്തിയൊന്നും ഒരു നല്ല കാര്യമൊന്നുമല്ല. ഇത് യുവാക്കളെ ആകർഷിക്കുമ്പോൾ ഒരു ടീഷർട്ട് വെച്ചിട്ടൊന്നും യുവാക്കളെ ആകർഷിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എത്രയോ പേര് പോട്ടെ, ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊക്കെ അതിന് കൂട്ട് നിൽക്കുക. ഇപ്പോൾ kerala ത്തിൽ രാഹുലിനെ പ്രൊജക്റ്റ് ചെയ്യുന്നതിനൊരു കാര്യമുണ്ട്. അടുത്ത സർക്കാർ UDF സർക്കാരായിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്പർ ടു അല്ല, അതും നമ്പർ 1 തന്നെയാണ്. BJPയെ ഏത് വിധേനയും തടയിടണം. kerala ത്തിലെ മാധ്യമങ്ങൾ ഈ ഹിന്ദു വിരുദ്ധ അജണ്ട, ഹിന്ദു വിരുദ്ധ എഡിറ്റോറിയൽ, ഹിന്ദു വിരുദ്ധ വാർത്തകളൊക്കെ കൊടുക്കുന്നത് എന്ത് മണ്ടത്തരം പൊട്ടത്തരമാണെങ്കിലും അവർ കൊടുക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയും kerala ത്തിലെങ്കിലും BJPയെ തടയണം. ബാക്കിയൊന്നും തടയാൻ പറ്റുന്നില്ല. അവർ കീഴടങ്ങി വിട്ടു, വാക്ക് ഓവറാണ് അവിടെയൊക്കെ. അത് വിട്ടിട്ട് kerala ത്തിൽ ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് kerala ത്തിൽ രാഹുൽ ഗാന്ധിയെ പൊക്കി കാണിക്കും. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നോക്കും, മെല്ലെ പിണറായി വിജയനെ പൊക്കി കാണിക്കും. ഇതൊക്കെ ചെയ്യും. അത് ജസ്റ്റ് ബ്ലോക്ക് BJP, അതാണ് അവരുടെ ആവശ്യം.
അപ്പോൾ ഈ യാത്ര കൊണ്ട് പ്രത്യേകിച്ചൊന്നും നേടാൻ രാഹുലിന് കഴിയുന്നില്ല എന്നാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിനെ ഇത് സ്വാധീനിക്കുമോ?
ഇങ്ങയുടെ യാത്രയോ ഒരു സ്വാധീനവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതിലും വലിയ കക്ഷിയാണെന്ന് പറഞ്ഞല്ലേ ഇവർ കനയ്യ കുമാറിനെ ഇറക്കിയത്.
കനയ്യ ഇപ്പോൾ കോൺഗ്രസ്സിലാണെന്ന് തോന്നുന്നു.
ഇപ്പോൾ കോൺഗ്രസ്സിലാണ്.
എന്ത് ചെയ്തു കനയ്യകുമാർ? തോറ്റ് തുന്നമ്പാടി കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല ബീഹാറിൽ. Nothing happen. ബീഹാറിലെ കോൺഗ്രസ് നേതാക്കൾ, അവരിലൊരാളുടെ ബീഹാറിലെ ഒരു ജില്ലാ അധ്യക്ഷൻ, DCC president, പുള്ളിയുടെ വീഡിയോ പുള്ളി പുറത്തിറക്കി. ഈ SIR വേണ്ടതാണ്, കോൺഗ്രസ്സിന് എന്തെങ്കിലും ഗുണം പിടിക്കണമെങ്കിൽ SIR വേണം. ഇത് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനും Rahul Gandhi സമ്മതിക്കില്ല. വോട്ടർ പട്ടികയിൽ മുഴുവൻ തെറ്റാണെന്നും പറയുന്നു. അതിൻ്റെ വൈരുദ്ധ്യമുണ്ടല്ലോ.
അല്ലാതെ അംബാനിക്കും അദാനിക്കും വേണ്ടിയിട്ടാണ് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതെന്നാണ്.
ഇല്ല, ഇപ്പോൾ അത് പറയുന്നില്ല.
അല്ലിപ്പോൾ ലാസ്റ്റ് അത് പറഞ്ഞു.
ആണോ?
ഇതാണ് പറഞ്ഞത്, അംബാനിക്കും അദാനിക്കും വേണ്ടിയിട്ടാണ് വോട്ടർ പട്ടിക.
ഓ ആ ശരി. ആ തിരിച്ച് അംബാനി അദാനിയിലേക്ക് എത്തി. സമാധാനം. ഒരു കറക്കം കറങ്ങിയിട്ട് തിരിച്ച് അദാനിയിലേക്ക് വന്നു. ശരി, ഇപ്പം അവർ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ഈ ഇതുപോലത്തെ കണ്ടവനെയൊക്കെ ചീത്ത പറഞ്ഞ് നടക്കുന്നത് ഒരു ഗുണവും ചെയ്യില്ല. എന്തുകൊണ്ട് തങ്ങൾ തെരഞ്ഞെടുപ്പ് തോറ്റു എന്ന് കോൺഗ്രസ് ഒരു ആത്മപരിശോധനയ്ക്ക് തയ്യാറല്ല. കൊള്ളാവുന്ന കോൺഗ്രസ്സുകാരെല്ലാം പുറകിൽ പോയി കഴിഞ്ഞു. ഗുലാം നബി ആസാദ്, ഈവൻ ചിദംബരം പോലും ഇപ്പം മിണ്ടുന്നില്ല. കാരണം ചിദംബരത്തിൻ്റെ ഒരു ലെവലിൽ നിന്ന് പിന്നെയും താഴെ പോയിരിക്കുന്ന ഒരു സാധനം. ഇപ്പം മൊത്തം കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് Rahul Gandhi, Rahul ഗാന്ധിയെ നിയന്ത്രിക്കുന്നത് ഈ രണ്ട് പേര്, നമ്മുടെ ജയറാം Ramesh, KC Venugopal, മറ്റേന്താ സുചിത്ര ശ്രീനേത്തോ, അങ്ങനെ ഇവരൊക്കെയാണ് നിയന്ത്രണം.
KC Venugopal.
അവരാണ് അജണ്ട തീരുമാനിക്കുന്നത്, എല്ലാം ചെയ്യുന്നത്. അതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.